ചെട്ടികുളങ്ങര ദേശസേവിനി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് ദാനം, പഠനോപകരണ വിതരണം എന്നിവ നടത്തി. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഓമനക്കുട്ടൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെട്ടികുളങ്ങര ദേശസേവിനി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ S S L C plus two പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി ആദരിക്കലും വായനശാലയിലെ ബാലവേദി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം നടത്തുകയും ചെയ്തു. വായനശാല ഹാളിൽ കൂടിയ യോഗം ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഓമനക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് ബി ആർ ശ്യാമപ്രസാദ് അധ്യക്ഷനായി. യൗവനത്തിലേക്ക് കാലുകുത്തുന്ന തലമുറയുടെ സ്വഭാവ പരിണാമങ്ങളും പന്തികേടുകളും എന്ന വിഷയത്തെ ആസ്പദമാക്കി കോട്ടയം അഗ്രോ ബയോടെക് റിസർച്ച് സെന്റർ ഗവേഷണ മേധാവി ഡോക്ടർ ഹേമന്ത് അരവിന്ദ് ക്ലാസ് നയിച്ചു. പഠനോപകരണ വിതരണം ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഓമനക്കുട്ടൻ നിർവഹിച്ചു. യോഗത്തിൽ വായനശാല സെക്രട്ടറി ജി ബാബു സ്വാഗതവും കമ്മിറ്റി അംഗം എ അയ്യപ്പൻ നന്ദിയും പറഞ്ഞു.
കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും A plus full A plus വാങ്ങിച്ച കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടത്തുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ ഈ പ്രവർത്തനം വായനശാല ഏറ്റെടുത്ത് വളരെ വിജയപ്രദമായ രീതിയിൽ കുട്ടികളെ അനുമോദിക്കുകയും അവർക്ക് വേണ്ട പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്ക് ഈ സംഘടന മാറി, ഈ വായനശാല മാറി. കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ യോഗത്തിൽ ഞാൻ പങ്കെടുത്തത്. അപ്പൊ അത് നമ്മുടെ പ്രദേശത്തെ ആകെ കുട്ടികൾക്ക് വളരെ സന്തോഷകരമാകുന്ന, അവരുടെ രക്ഷകർത്താക്കൾക്ക് വളരെ.
ഇന്നത്തെ നമ്മുടെ എല്ലാ പത്രങ്ങളുടെയും ഒരു പ്രധാന തലക്കെട്ട് അല്ലെങ്കിൽ പ്രധാന ഒരു വാർത്ത ഒരു കാര്യമുണ്ടായിരുന്നു. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം നമ്മൾ ഇന്നിരിക്കുന്നത് എവിടെയാണ്? വായനശാലയിലാണ് അല്ലേ? വായിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ വായനയിൽ കൂടെ ജീവിതത്തിന്റെ അർത്ഥതലങ്ങളെ പറ്റി മനസ്സിലാക്കി തരാൻ കഴിയുന്ന ഒരു വേദിയിൽ വന്നിരിക്കുമ്പോൾ അത്യാവശ്യം ഇന്നത്തെ പത്രമെങ്കിലും നോക്കിയിട്ട് വരണമായിരുന്നു എന്ന് എനിക്ക് പറയാനുണ്ട്. ചുമ്മാ അത് അവരുടെ വെറും തോന്നലേ, എന്താ പറയുന്നത്, അവർ വെറും എന്താ നിങ്ങളെ പറ്റിയുള്ള തെറ്റിദ്ധാരണ മാത്രമാണ്. നിങ്ങൾ കുഴപ്പം പിടിച്ച കാലത്ത് കൂടെ ഒന്നുമല്ല കടന്നു പോകുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾ കുഴപ്പക്കാരാന്ന്? നിങ്ങൾ കുഴപ്പക്കാരാന്ന് തോന്നുന്ന എത്ര പേരുണ്ട് ഈ കൂട്ടത്തില്? ഞാൻ സ്വയം ഒരു കുഴപ്പക്കാരനാണ് തോന്നാ, ഞാൻ വില്ലനാന്നൊക്കെ തോന്നുന്നവരുണ്ടോ സ്വയം? അല്ലെങ്കിൽ ഞാൻ ഇച്ചിരി പെശകാ, ഏ അല്ലെങ്കിൽ ഞാനൊരു കാന്താരിയാ എന്നൊക്കെ തോന്നുന്നവരുണ്ടോ ഈ കൂട്ടത്തില്?
C D Net News, Kayamkulam.